ദൈവത്തിൻ്റെ ഓരോ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലൂടെയുള്ള ദൈവിക പദ്ധതികളും ബൈബിളിലുടനീളം കാണുവാനായി കഴിയുന്ന ഒന്നാണ്. രക്ഷയോടുള്ള ബന്ധത്തിലും ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പും ആ തെരഞ്ഞെടുപ്പിലൂടെയുള്ള ദൈവിക പദ്ധതികളും ബൈബിളിൽ കാണുവാനായി കഴിയും. അതുകൊണ്ട് തന്നെ രക്ഷയോടുള്ള ബന്ധത്തിലുള്ള ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ദൈവിക പദ്ധതികളെക്കുറിച്ചുമുള്ള അറിവില്ലായ്മ ഉണ്ടെങ്കിൽ രക്ഷയെക്കുറിച്ചുള്ള പഠനം പൂർണ്ണമായ ഒരു പഠനമല്ല, പൂർണ്ണമായ ഒരു അറിവല്ല. ബൈബിൾ പരിശോധിക്കുമ്പോൾ നോഹ മുതൽ പല വ്യക്തികളെയും ദൈവം തൻ്റെ പദ്ധതികൾക്കായി തെരഞ്ഞെടുത്തതായി കാണുവാനായി കഴിയും. അതേപോലെ ഒരു തെരഞ്ഞെടുപ്പാണ് സകല മാനവകുലത്തിൻ്റെയും രക്ഷയ്ക്കുള്ള പദ്ധതിയായ സുവിശേഷീകരണത്തിനു വേണ്ടി പന്ത്രണ്ട് അപ്പോസ്തലന്മാരെ ക്രിസ്തു തെരഞ്ഞെടുത്തത്. അത് ബൈബിളിൽ കാണുവാനായി കഴിയുന്നതുമാണ്. അക്കാലത്ത് തന്നിൽ വിശ്വസിച്ചവരോടും അപ്പോസ്തലന്മാരോടും അപ്പോസ്തലന്മാരിലൂടെ തന്നിൽ വിശ്വസിച്ചവരോടും ഇക്കാലത്ത് തന്നിൽ വിശ്വസിച്ചവരോടും ഭാവിയിൽ വിശ്വസിക്കുവാൻ പോകുന്നവരോടുമായി തൻ്റെ മരണത്തിനും ഉയർപ്പിനും സ്വർഗാരോഹണത്തിനും മുൻപ് സ്വർഗത്തിൽ നിന്നുള്ള തൻ്റെ വീണ്ടുമുള്ള വരവിനെക്കുറിച്ച് ക്രിസ്തു വാഗ്ദത്തമായി ഇങ്ങനെ പറഞ്ഞു. യോഹന്നാൻ പതിനാലിൻ്റെ രണ്ട് മൂന്ന് വാക്യം: എൻ്റെ പിതാവിൻ്റെ ഭവനത്തിൽ അനേകം വാസസ്ഥലങ്ങളുണ്ട്. ഞാൻ നിങ്ങൾക്കായി സ്ഥലമൊരുക്കുവാൻ പോകുന്നു. ഞാൻ ഇരിക്കുന്ന ഇടത്ത് നിങ്ങളും ഇരിക്കേണ്ടതിന് ഞാൻ നിങ്ങളെ വീണ്ടും വന്ന് ചേർത്തുകൊള്ളും എന്ന് ക്രിസ്തു പറഞ്ഞു. ക്രിസ്തുവിൻ്റെ ഈ വാഗ്ദത്തമായ സ്വർഗപ്രവേശനത്തിനായുള്ള തെരഞ്ഞെടുപ്പ് അപ്പോസ്തലന്മാരിൽ തുടങ്ങി ഇന്നും നടന്നുകൊണ്ടേയിരിക്കുന്നു. ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചും ക്രിസ്തുവിൽ വിശ്വസിച്ചവരെക്കുറിച്ചും ബൈബിൾ ഇങ്ങനെ പറയുന്നു: ക്രിസ്തുവിൽ വിശ്വസിച്ച് ആ വിശ്വാസത്തിന് അനുസരണമായിട്ടുള്ള എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യണമോ അങ്ങനെ ചെയ്യുന്ന, അങ്ങനെ ആയിരിക്കുന്ന വ്യക്തികളെ, അങ്ങനെ ആയിരിക്കുന്ന യഥാർത്ഥ വിശ്വാസികളെ ദൈവം രക്ഷയ്ക്കായി അഥവാ ആ സ്വർഗീയ പ്രവേശനത്തിനായി ലോകസ്ഥാപനത്തിന് മുമ്പേ തെരഞ്ഞെടുത്തുവെന്ന് ബൈബിൾ പറയുന്നു. എഫേസ്യർ ഒന്നിൻ്റെ നാല്. നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു. ഈ വചനവും ഈ വചനത്തിൽ പറയപ്പെടുന്ന തെരഞ്ഞെടുപ്പിനെയും പരിശോധിക്കപ്പെടുന്ന ആ രക്ഷാപഠനം, ആ രക്ഷാചിന്ത അംഗീകരിക്കുന്നുണ്ട്. എന്നാൽ ഈ തെരഞ്ഞെടുപ്പ് എന്ത് തെരഞ്ഞെടുപ്പാണ് എന്നോ ഈ തെരഞ്ഞെടുപ്പിലൂടെ മേൽ പറയപ്പെട്ടതുപോലെ ദൈവത്തിന് എന്തെങ്കിലും പദ്ധതികളുണ്ടോ എന്നും ഈ രക്ഷാപഠനത്തിൽ വ്യക്തമല്ല. അങ്ങനെ ഒരു വിശദമായ പഠനത്തിലേക്ക് ഈ രക്ഷാപഠനം പോയിട്ടില്ല. അങ്ങനെ ഒന്ന് കാണുവാനായിട്ട് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ സ്വർഗപ്രവേശനത്തിനായുള്ള ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പിൽ ദൈവം മുഖപക്ഷം കാണിക്കുന്നവനാണ് എന്ന ഈ രക്ഷാപഠനം സ്ഥാപിക്കുന്നു. ദൈവത്തിൻ്റെ തെരഞ്ഞെടുപ്പിനോടുള്ള ബന്ധത്തിൽ ഈ രക്ഷാചിന്തയ്ക്കെതിരായുള്ള, ഈ രക്ഷാപഠനത്തിനെതിരായുള്ള ചോദ്യങ്ങൾ: എന്തുകൊണ്ട് ദൈവം കുറച്ചു പേരെ മാത്രം സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുവാൻ തിരഞ്ഞെടുക്കുന്നു? ബാക്കിയുള്ളവരെ എന്തുകൊണ്ട് ദൈവം തഴയുന്നു?
ദൈവത്തിൻ്റെ മാറ്റമില്ലാത്തതും സത്യവുമായ വചനങ്ങളായ നാം തൻ്റെ സന്നിധിയിൽ വിശുദ്ധരും നിഷ്കളങ്കരും ആകേണ്ടതിന് അവൻ ലോകസ്ഥാപനത്തിന് മുമ്പേ നമ്മെ അവനിൽ തിരഞ്ഞെടുത്തു എന്നുള്ള വാക്യമായ എഫേസ്യർ ഒന്നിൻ്റെ നാലും ദൈവത്തിന് മുഖപക്ഷമില്ല എന്നുള്ള വാക്യങ്ങളായ അപ്പോസ്തല പ്രവർത്തികൾ പത്തിൻ്റെ മുപ്പത്തിനാലും എഫേസ്യർ ആറിൻ്റെ ഒമ്പതും റോമർ രണ്ടിൻ്റെ പതിനൊന്നും ഒന്ന് പത്രോസ് ഒന്നിൻ്റെ പതിനേഴും തമ്മിൽ എങ്ങനെ പൊരുത്തപ്പെടും?